അല്ലാഹുവിന്റെ റസൂൽ ഒരിക്കൽ സഹാബത്തിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് പറയുകയാണ്, ആവേശത്തോടെ ഇൽമിന്റെ മനോഹരമായ തീരത്ത് വന്നിരിക്കുന്ന സഹാബത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാ, യത്ലഉ അലൈക്കുമുൽ ആന, ഈ സമയത്തിപ്പോൾ ഒരു മനുഷ്യൻ നിങ്ങളിലേക്ക് കടന്നു വരാ പോവുകയാ, മിൻ അഹ്ലിൽ ജന്ന, അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന, അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ഒരു മനുഷ്യൻ ഇപ്പൊ കടന്നു വരുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറയുമ്പോ ഫത്വലഅ റജുലുൻ മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട ഒരു മനുഷ്യൻ ഇങ്ങനെ കടന്നു വരികയാ. സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന, സ്വർഗത്തിന്റെ അകാ സ്വർഗത്തിന്റെ അർഹതപ്പെട്ട ഒരു മനുഷ്യൻ കടന്നു വരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുമ്പോ പ്രിയപ്പെട്ട സഹാബികൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആരാണ് പടച്ചവനേത്, ആരാണ് പടച്ചവനേത്? ഈ പരിശുദ്ധമായ മണ്ണിലിരുന്നു കൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ഒരു മനുഷ്യൻ കടന്നു വരുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് പടച്ചവരേതെന്ന് കാത്തിരിക്കുന്ന സഹാബത്തിന്റെ മുന്നിലേക്ക് വത്വലഅ റജുലുൻ മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. വല്ലാതെ പ്രത്യേകതകളൊന്നുമില്ല, പ്രത്യേകിച്ച് അടയാളങ്ങളൊന്നുമില്ല, സാധാരണക്കാരനായ മനുഷ്യൻ കടന്നു വരികയാ. മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ആ സഹാബിയെ കുറിച്ച് അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, തംദിഫു ലിഹിയതഹു മിൻ വുളൂഇഹി, ആ മനുഷ്യന്റെ താടിരോമത്തില് വുളുവെടുത്തതിന്റെ വെള്ളമിരുന്നിങ്ങനെ മിനുങ്ങുകയാണ്. ആ മനുഷ്യന്റെ താടിരോമത്തില് വുളുവെടുത്ത വെള്ളമിരുന്നിങ്ങനെ മിനുങ്ങുകയാണ്. അത് തഅല്ലഖ അലൈഹി ഫി യദി ശിമാൽ, ആ മനുഷ്യന്റെ ചെരുപ്പ് ഇടത്തെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാ. ഇടത്തെ കയ്യിൽ ചെരുപ്പ് പിടിച്ചിട്ട് താടിയിൽ വുളൂവിന്റെ വെള്ളമിരുന്ന് മിനുങ്ങുന്ന അൻസാരികളിൽപ്പെട്ട ഒരു മനുഷ്യനിങ്ങനെ കടന്നു വരികയാണ്. ഒരു പ്രത്യേകതകളും വേറെ കാണാനില്ല. ഈ മനുഷ്യന് സ്വർഗം കിട്ടണമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്വർഗത്തിലാണെന്ന് പറയാൻ മാത്രമുള്ള വിലപിടിപ്പുള്ള ഒരു പ്രത്യേകതകളും കാണാൻ കഴിയാതെ സഹാബികൾ അത്ഭുതപ്പെടുമ്പോ ഫലമ്മാ കാനൽ ഉദൂ, രണ്ടാമത്തെ ദിവസമാവുകയാണ്, രണ്ടാമത്തെ ദിവസമാവുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, സ്വർഗത്തിൽ പോകുന്ന മനുഷ്യനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെയോ? വീണ്ടും സഹാബികൾ അങ്ങനെ കാത്തിരിക്കുകയാ. അല്ലാഹുവിന്റെ റസൂൽ അത് പറഞ്ഞു, വത്വലാ ദാലിക റജുലു മിസ്ല മറത്തിൽ ഊലാ, ആദ്യത്തെ ദിവസം കടന്നു വന്നതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസവും അതേ മനുഷ്യൻ കടന്നു വരികയാണ്. ആദ്യത്തെ ദിവസം കടന്നു വന്നതുപോലെ രണ്ടാമത്തെ ദിവസവും അതേ മനുഷ്യൻ തന്നെ കടന്നു വരികയാണ്. സഹാബികൾ അത്ഭുതപ്പെടുകയാണ്. ഫലമ്മാ കാനൽ മൂന്നാമത്തെ ദിവസമാവുകയാണ്. മുത്തുനബി തങ്ങൾ ചോദിക്കുകയാ, സ്വർഗത്തിലേക്ക് പോകുന്ന മനുഷ്യനെ ഞാൻ കാണിച്ചു തരട്ടെ. അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ വത്വലഅ ദാലിക റജുലു അലാ മിസ്ലിഹി ഹാദിഹിൽ ഊലാ. ആദ്യത്തെ ദിവസം കടന്നു വന്ന അതേ രൂപഭാവത്തോടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസം ആ മനുഷ്യനിങ്ങനെ കടന്നു വന്നപ്പോ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാണ്. എന്തെന്നറിയണമല്ലോ, എന്തെന്നറിയണമല്ലോ, ആരാണ് ഈ മനുഷ്യനെന്നറിയണമല്ലോ. അള്ളാന്റെ റസൂല് സ്വർഗം കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിൽ എന്തേ സ്വഭാവമെന്നറിയണമല്ലോ, എന്തേ ആരാധനയുടെ ചൈതന്യമെന്നറിയണമല്ലോ, ആരാധനയുടെ കണക്കറിയണമല്ലോ. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാണ്. ഈ പ്രിയപ്പെട്ട സഹാബിയോടൊപ്പം പോവുകയാണ്. പറയുകയാണ്, കൂട്ടുകാരോ, എനിക്കിനി വീട്ടിലേക്ക് പോകാൻ കഴിയില്ല, അതുകൊണ്ട് മൂന്ന് ദിവസം എനിക്ക് നിങ്ങളോട് താമസിക്കണമെന്ന് അനുവാദം വാങ്ങുകയാ. അനുവാദത്തോടുകൂടി ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു കഴിഞ്ഞുകൂടുകയാണ്. മൂന്ന് ദിവസം താമസിക്കുകയാണ്. ഒരു പ്രത്യേകതയും കാണുന്നില്ല, ഒരു പ്രത്യേകതയും കാണുന്നില്ല. പാതിരാ സമയത്ത് നെറ്റിത്തടം പൊട്ടുന്നത് വരെ സുജൂദ് ചെയ്യുന്നില്ല, തൊണ്ടയടഞ്ഞു പോകുന്നത് വരെ ഖുർആൻ ഓതുന്നില്ല, തളർന്ന് വീഴുന്നത് വരെ തസ്ബീഹ് ചൊല്ലുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂൽ സ്വർഗമുണ്ടെന്ന് പറഞ്ഞതറിയില്ല? അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യന്റെ മുമ്പിലേക്ക് വരികയാണ്. വന്നിട്ട് ചോദിക്കുകയാ, വന്നിട്ട് ചോദിക്കുകയാ, എന്തേ കാരണമെന്നറിയില്ല, എന്തേ കാരണമെന്നറിയില്ല, പറഞ്ഞു തരുവോ, പറഞ്ഞു തരുവോ? മൂന്ന് ദിവസവും അള്ളാന്റെ റസൂല് നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞല്ലോ, ഞാനിവിടെ വന്നത് നിങ്ങളെ പഠിക്കാനാണ്. ലിയൻളുറ മാ അമലുക, നിങ്ങൾ ചെയ്യുന്ന അമലെന്തെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുമ്പോ മണ്ണാർക്കാട് വന്നവര് തറാവീഹ് കഴിഞ്ഞിട്ട് പോലും പള്ളിയിൽ നിറങ്ങാറ് സുജൂദ് ചെയ്ത് പൊട്ടിക്കരയുന്ന പ്രിയപ്പെട്ട വിശ്വാസികളെ, പേമാരിയെ തോൽപ്പിക്കുന്ന സമരാവേശത്തോടെ എസ് കെ എസ് എഫിന്റെ ചുണക്കുട്ടന്മാരുടെ പതാകയുടെ പിന്നില് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭ പരത്താ ഓടിയെത്തിയ എന്റെ പ്രിയപ്പെട്ട വിശ്വാസി സമുദായമേ, അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് ഞാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വിശേഷണം എനിക്ക് കിട്ടാനുള്ള കാരണമെന്തെന്ന് ആ പ്രിയപ്പെട്ട സഹാബി പറഞ്ഞു കൊടുക്കുകയാണ്. നെറ്റിത്തടം പൊട്ടുന്ന തഴമ്പിന്റെ അടയാളം കൊണ്ടല്ല, ജനങ്ങളെല്ലാവരും മദ്ഹ് പറയുന്ന സ്വതക്കയുടെ വലിപ്പം കൊണ്ടല്ല, പിന്നെയോ ലാജിദുലി നഫ്സി ലിഅഹദിൻ മിനൽ മുസ്ലിമീന വിഷം വലാ അഹ്സുദു അഹദൻ അലാ ഖൈരിൻ അഅ്തോ.
അല്ലാഹ്. ലോകത്തുള്ള ലോകത്തുള്ള ഒരു വിശ്വാസികളോടും ഒരു മുസൽമാനോട് എനിക്കൊരു വഞ്ചനയില്ല, എനിക്കൊരു ചതിയില്ല, എനിക്കൊരു അസൂയയില്ല. അള്ളാഹു അവർക്ക് കൊടുത്തതിന്റെ പേരിൽ എനിക്കൊരു സങ്കടമില്ല, അള്ളാഹു അവർക്ക് നൽകിയതിന്റെ പേരിൽ എനിക്കൊരു വിഷമമില്ല. എനിക്ക് തന്നത് മതിയല്ലോ, എനിക്കെന്റെ റബ്ബുണ്ടല്ലോ. ഒരാളോടും പിണക്കമില്ല, ഒരാളോടും തർക്കമില്ല, ഒരാളോടും ഒരാളോടും മത്സരമില്ല. നല്ല മനസ്സിന്റെ ഉടമയായി കഴിഞ്ഞുകൂടുകയാണ്. ഈ ഒരു സ്വഭാവമല്ലാതെ അള്ളാഹുവിന്റെ റസൂല് മൂന്ന് ദിവസവും എനിക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യാ, മറ്റൊരു സ്വഭാവം എനിക്ക് പറയാനില്ല എന്ന് ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പറയുമ്പോ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണു നിറയുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, എല്ലാവർക്കും ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നതാണ്, എല്ലാവർക്കും സുജൂദ് ചെയ്യാൻ കഴിയുന്നതാ, എല്ലാവർക്കും പള്ളി വെച്ച് കൊടുക്കാൻ കഴിയുന്നതാ, എല്ലാവർക്കും ഖുർആൻ ഓതാൻ കഴിയുന്നതാ, എല്ലാവർക്കും യതീമീങ്ങളെ സഹായിക്കാൻ കഴിയുന്നതാ. കഴിയാത്തതെന്തേ? അള്ളാഹുവിന്റെ നോട്ടസ്ഥലമുണ്ടല്ലോ, അള്ളാഹുവിന്റെ നോട്ടസ്ഥലമുണ്ടല്ലോ, അതിന്റെ അകത്ത് ഏറ്റവും വലിയ പ്രകാശം പരത്തോ അവിടെയാണ് പരാജയം വരുന്നത്, അവിടെയാ പരാജയം വരുന്നത്, അവിടെയാ പരാജയം വരുന്നത്.